ഈ പശുക്കൾക്ക് എപ്പോഴും തണുപ്പ് കിട്ടിക്കൊണ്ട് മൃഗങ്ങൾ നമ്മളെ പറ്റിക്കൂല, നമ്മളാണ് പറ്റിപ്പീസിലേക്ക് ചെന്ന് ചാടാതെ ഇരുന്നാൽ മതി. അപ്പോൾ ഈ ഒരു പശുവിൽ നിന്ന് നമുക്ക് ഒന്നും കളയാനില്ല.
അപ്പോൾ നമ്മൾ ഇന്നത്തെ നൽകുന്ന നമ്മുടെ എറണാകുളം കിഴക്കമ്പലത്തുള്ള അൽ മസാഫി ഫാം, അതായത് നമ്മുടെ ഉമ്മറിക്കാന്റെ ഡയറി ഫാമാണ്. നമ്മൾ ഓൾറെഡി ഒരു ചാണക ഉണക്കി വിൽക്കുന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാല ഇവിടുത്തെ ഡയറി ഫാമിങ്ങിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇക്കായോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇക്ക, ഇവിടെ ഈ ഒരു സംഭവം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി? എത്ര നാളായി?
ശരിക്കും വന്നിട്ട് എൻ്റെ ചെറുപ്പം തുടങ്ങി ഞങ്ങൾ കർഷകരാണ്.
ഓക്കെ,
അപ്പോൾ എൻ്റെ വാപ്പാക്ക് ഈ പശുവിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു.
പരിപാടിയാണ്.
അതിൽ കൂടിയിട്ടാണ് ഞങ്ങളിങ്ങനെ വളർന്നു വന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഗൾഫിൽ പോയി.
ഓക്കെ,
ഗൾഫിൽ പോയി വന്നു കഴിഞ്ഞപ്പോൾ അന്ന് തൊഴുത്തായിരുന്നു. അന്ന് പ്രൊഡക്ഷൻ കൺട്രോൾ ഇല്ല, പഞ്ചായത്തില്ല, ഹെൽത്ത് സെൻ്റർ ഇല്ല, അതേമാതിരിയിൽ MLAക്ക് പരാതിയില്ല, ഒന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഒരു വർഷത്തിന് ശേഷം ഞാൻ ഇത് ഫോമാക്കി എടുത്തു, സെറ്റപ്പ് എടുത്തു, രൂപീകരിച്ചു.
അതായത് ഫാം സെറ്റപ്പ് നമ്മൾ രൂപീകരിച്ച്. ഓക്കെ, എനിക്കത് മൊത്തം എത്ര സെന്റ് സ്ഥലത്താണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്?
ഇതിപ്പോൾ 27 സെൻറ്റ് സ്ഥലത്താണ്.
27 സെന്റ് സ്ഥലം.
ആ, ഇതിൽ പുല്ല് എനിക്ക് ആ കൂടിയിട്ട് ഉള്ളത് 2.5 ഏക്കർ സ്ഥലമാണ്.
അപ്പോൾ നമ്മൾ ശരിക്കും 2.5 ഏക്കറാണ്
അതിൽ 2 ഏക്കർ ഓളം.
ഫാമിനായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ, അതിൽ പുല്ലും ഇതൊക്കെ കൂടി പാടം കൂടിയാണ് കേട്ടോ.
ശരിക്കും നമുക്ക് ഈ ഒരു ഷെഡിനകത്ത് മൊത്തം എത്ര പശുക്കൾ വരെ നമുക്ക് കപ്പാസിറ്റി ഉണ്ട്?
ഈ ഷെഡിൽ മൊത്തം 17 പശുക്കളെ നിർത്താം.
അപ്പോൾ ഈ ഒരു സൈഡിൽ തന്നെ
ഈ സൈഡിൽ 6 അപ്പുറം 6, അപ്പുറം 6.
മൊത്തം അങ്ങനെ നിർത്തിയിരിക്കുന്നത്.
ആ,
നിലവിൽ നമുക്ക് എത്ര പശുക്കളുണ്ട് ഇവിടെ?
എനിക്കിപ്പോൾ നിലവിൽ 12 പശുവും 4 കിടാക്കളും ഉണ്ട്.
12 പശു, 4 കിടാക്കൾ. കൂടുതലും ജേഴ്സി HF cross ഇനത്തിൽ പെടുന്ന പശുക്കളാണ്.
കിടാക്കൾ ആണ്.
ഞാനൊരു കാര്യം ചോദിച്ചു, ഇതെന്തിനാണ് എപ്പോഴും ഇങ്ങനെ വെള്ളം ഇങ്ങനെ തുറന്നു വിട്ടിരിക്കുന്നത്?
വെള്ളം തുറന്നുകൊണ്ടിരിക്കുന്ന ഈ പശുക്കൾക്ക് എപ്പോഴും തണുപ്പ് കിട്ടിക്കൊണ്ടിരിക്കും.
ഓക്കെ,
അപ്പോൾ നമ്മൾ 2-3 മണിക്കൂർ കൂടുമ്പോൾ നനച്ചു കൊടുത്തുകൊണ്ടിരിക്കും.
നനച്ചു കൊടുത്തോണ്ടേ ഇരിക്കും. ഓക്കെ,
അപ്പോൾ ഈ ഷീറ്റിൻ്റെ ചൂട് ഒരിക്കലും
അതിൽ എത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും നനച്ചത്.
എത്തില്ല. അതിന് വേണ്ടിയിട്ടാണ്.
സോ അതിന് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല എപ്പോഴും.
ഒന്നുമില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഓക്കെ ഓക്കെ, നമുക്കിവിടെ മൊത്തത്തിൽ എത്ര ലിറ്റർ പാല് വരെ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്?
പ്രൊഡക്ഷൻ ഇപ്പം ഞാൻ ഏതാണ്ട് 80 ലിറ്റർ പാലോളം ഒരു ദിവസം പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്.
നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. നമുക്കെങ്ങനെയാണ് ഇതിൻ്റെ വിപണനവും കാര്യങ്ങളൊക്കെ?
വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100-120 വീടുകളോളം എനിക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള PDDPയിലാണ് ഞാൻ കൊടുക്കുന്നത്.
PDDPയോ?
ആ, PDD ഉണ്ട്.
അത് എത്ര രൂപ വെച്ച് കിട്ടുന്നുണ്ട് അവിടെ?
ഈ മിൽമേനേക്കായി എനിക്ക് കൂടുതൽ പൈസ കിട്ടുന്നത് PDDPയിലാണ്.
PDDPയിലാണ്. എത്ര വെച്ച് കിട്ടുന്നുണ്ട് നമുക്ക്?
എനിക്ക് അവിടെ ഒരു 48-47 രൂപ വെച്ച് കിട്ടുന്നത്.
കിട്ടുന്നുണ്ട്. നമ്മൾ വീടുകളിൽ എത്രയാണ് കൊടുക്കുന്നത്?
വീടുകളിൽ ഞാൻ 60 രൂപ കൊടുക്കുന്നത്.
60 രൂപയ്ക്കാണ്. ഓക്കെ ഓക്കെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഡയറി ഫാമിങ് ശരിക്കും പറഞ്ഞാൽ ലാഭകരമാണോ? ശരിക്കും ഉള്ള കാര്യം
ഇത് തീർച്ചയായിട്ടും അധ്വാനിക്കുന്ന ഒരാൾക്ക് ലാഭകരമാണ്.
അധ്വാനിക്കുന്നവർക്ക്
അധ്വാനിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മൾ മൂന്നാളെ കൂട്ടുന്നോടത്തിൽ ഒരാളെ കൂട്ടി അവരോടൊപ്പം നമ്മളും കൂടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ലാഭകരമാണ്.
പ്രോഫിറ്റബിൾ ആണ്.
ആ, അല്ലാതെ ഷർട്ട് തേച്ച ഷർട്ട് ഇട്ട് കതറിൻ്റെ ഷർട്ട് ഇട്ടുകൊണ്ട് വന്ന് വെറുതെ നോക്കി നിൽക്കുന്ന
ഓക്കെ, പരിപാടി നടക്കില്ല.
നടക്കില്ല, പണിക്കാർക്ക് കാശ് കൊടുക്കാനുണ്ടാവും.
അപ്പോൾ ഇക്ക ഇവിടെ നമ്മുടെ ഏതൊക്കെ തരത്തിലാണ് നിൽക്കുക നമുക്കൊരു ഇൻകം കിട്ടുന്നത് ശരിക്കും പറയുന്നത്?
ഇൻകം കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പശുവിൻ്റെ പാല്, രണ്ട് പശുവിൻ്റെ കുട്ടികൾ, മൂന്ന് പശുവിൻ്റെ മൂത്രം, അതിന് ഞങ്ങൾ പറയുന്നത് ഗോമൂത്രം എന്നാണ്, മൂത്രം, നാല് പശുവിൻ്റെ ചാണകം. അപ്പോൾ ഈ ഒരു പശുവിൽ നിന്ന് നമുക്ക് ഒന്നും കളയാനില്ല,
ഫുള്ള് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
പറ്റും അധ്വാനിക്കുന്ന ഒരാൾക്ക്.
ഓക്കെ,
അല്ല, അത് എടുത്ത് പറയുന്നത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ
പറ്റില്ല. അപ്പോൾ ഇക്കയെ സംബന്ധിച്ചിടത്തോളം ഡയറി ഫാമിംഗ് ഒരിക്കലും നഷ്ടമല്ല, നഷ്ടമില്ല.
ഒരിക്കലും ഒരു നഷ്ടമില്ല, നഷ്ടമില്ല.
ഓക്കെ,
മൃഗങ്ങൾ നമ്മളെ പറ്റിക്കൂല,
നമ്മളാണ് പറ്റിക്കപ്പ.
നമ്മളാണ് പറ്റിപ്പീസിലേക്ക് ചെന്ന് ചാടാതെ ഇരുന്നാൽ മതി.
ഇക്ക ഈ ഒരു മേഖലയിൽ വന്നിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്?
പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടുകാർ നമ്മുടെ പഞ്ചായത്തിലേക്ക് വാസനവനെന്ന് പറഞ്ഞ് പഞ്ചായത്തിലേക്ക് മറ്റുള്ള പേപ്പർ കൊടുത്തു, വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഉണ്ടായിട്ടുള്ളൂ.
അതായത് ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രശ്നമാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അതിനിപ്പോൾ പരിഹാരമായി, നമ്മുടെ കൈലാത്ത് മിഷൻ നമുക്ക് അതിന് പരിഹാരം തന്നു.
അത് പരിഹാരമാക്കി തരുകയും ചെയ്തു.
ഓക്കെ,
അല്ലാതെ പശുവിന് വല്ല അവിടെ വീക്കോ അതേമാതിരിയിൽ പശുവിൻ്റെ മറ്റുള്ള അസുഖ കാര്യങ്ങളോ ഇതൊന്നും ഇതുവരെ എനിക്കുണ്ടായിട്ടില്ല.
പിന്നെ ഇപ്പോൾ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.